ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ് അവന് സന്തോഷമുണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കും അതവന് ഹൈറാണെന്നാണ് ഒരു പ്രയാസമുണ്ടായാലോ ഒരു പ്രയാസമുണ്ടായാൽ അവൻ ക്ഷമിക്കും അല്ലേ കുട്ടിയുടെ മുറിവയറ്റം വന്നുകണ് മാസ്റ്റർ വിളിച്ചു കുട്ടിൻ്റെ കയ്യമ്മക്ക് ബെഞ്ച് വീണുകണ് കുട്ടിൻ്റെ കയ്യുമ്പോൾ ബെഞ്ച് വീണുകേണ് അപ്പം നമ്മൾ ആരാ തള്ളിട്ടത് എന്താ തള്ളിട്ടത് ടീച്ചർ എവിടെ നോക്കി നിൽക്കാനും ടീച്ചർക്ക് തോന്നുന്നു നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞു നമ്മൾ മാപ്പിളയും കുട്ടി അവിടെ പോയിട്ട് നാല് ഡയലോഗൊക്കെ അടിച്ച് സ്റ്റാഫ് റൂമിൽ ഞാൻ നിൽക്കേ ഏതെങ്കിലും കുട്ടികളിപ്പോൾ ഏതെങ്കിലും മാസ്റ്റർമാർ കുട്ടികളുടെ കയ്യൻ്റെ മേത്തേക്ക് ബെഞ്ച് കയ്യുമ്പോൾ ബെഞ്ച് തള്ളി ആരെങ്കിലും വേണം വിചാരിച്ചങ്ങനെ ചെയ്യോ ഒക്കെ ശരിയാണ് പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആാൻ പല സ്ഥലത്തും പല സ്ഥലത്തും പറഞ്ഞൊരു കാര്യമുണ്ട് എന്താണ് നിങ്ങൾ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല നിങ്ങൾ പേടിക്കേണ്ടി വരില്ല അല്ലേഹും ഖുർആൻ പറഞ്ഞൊരു വാക്കാണ് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല നിങ്ങൾ പേടിക്കും വേണ്ടാന്ന് അതെന്താ രണ്ട് കാര്യമാണ് മനുഷ്യന്മാർക്ക് ഏറ്റവും പ്രശ്നമുള്ളത് ഒന്ന് ദുഃഖമാണ് രണ്ട് പേടിയാണ് ദുഃഖം എപ്പോഴും ഉണ്ടാകിയപ്പോഴാണ് കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റിയാണ് നമുക്ക് എപ്പോഴും ദുഃഖം ഉണ്ടാകുക അല്ലേ അങ്ങനെ ചെയ്യേണ്ടില്ലെന്നു അന്ന് ആ പെര വാങ്ങണ്ടില്ലയെന്നു വെള്ളമില്ല അന്ന് നോക്കിയതുമില്ല അന്ന് പെട്ടെന്ന് ഒരു പെര പല പറഞ്ഞ് കിട്ടിയപ്പോഴത്തും ഇപ്പം എത്ര കിണർ കുത്തി രണ്ട് കുഴൽ കിണർ കുത്തി വെള്ളം കാണുന്നില്ല വാണ്ടില്ലേന്നു വാണ്ടില്ലേന്നു അന്ന് ഓരോ കൂടി പറഞ്ഞിട്ട് വാങ്ങിയതാണ് ഞാൻ അപ്പളേ പറഞ്ഞു വേണ്ട ഇങ്ങനെ ഏതായാലും വാങ്ങി പെട്ടി നിൽക്കുക ഇങ്ങനെ പറഞ്ഞിട്ടെന്താ നിങ്ങള് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെപ്പറ്റി ഒരു വിശ്വാസിക്ക് ഒരൊറ്റ നിലപാടേ ഉള്ളൂ അതിങ്ങനെ പിന്നെ പിന്നെ വെച്ചിട്ടി പറയാൻ പാടില്ല അവൻ റസൂല് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞതല്ല കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് കഴിഞ്ഞുപോയ കാലത്ത് സംഭവിച്ച ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ലവ് ലവ് എന്ന് ചേർത്തുകൊണ്ട് നിങ്ങൾ പറയരുതെന്നാണ് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവില്ല അത് കഴിഞ്ഞു അത് അള്ളാഹുവിൻ്റെ അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹു ചെയ്തു എന്നുള്ള ഞമ്മക്കും റോളില്ല അത് കഴിഞ്ഞു പോയി ഞാൻ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ അത് അവാ അത് നമുക്കൊരു പ്രതിഫലം ഉണ്ടാവും ഒരു പ്രയാസത്തിന് അമ്വാഹു പ്രതിഫലം തന്നെ നിങ്ങൾക്ക് തറച്ച തറക്കുന്ന ഒരു മുള്ളിന് പോലും ഒരു മുള്ളിന് പോലും അല്ലേ മുള്ളൊന്നും ഇപ്പം അങ്ങനെ പഴയമാതിരി തറക്കലില്ല കാരണം ഒക്കെ പോട്ടായി ഇതിന് ഇൻ്റർലോക്കാണ് അല്ലേ ആർക്കെങ്കിലും ഇപ്പോൾ ഒരു അവസാനം ഈ ആഴ്ചയിൽ മുള്ളു തറച്ചാരെങ്കിലും ഉണ്ടവിടെ കഴിഞ്ഞ ആഴ്ച മുള്ളു തറച്ചാരെങ്കിലും ഉണ്ടവിടെ ഒരാഴ്ചൻ്റെ ഉള്ളിലില്ല അത് പണ്ട് അങ്ങനെയൊന്നും പണ്ട് ഞമ്മക്ക് എല്ലപ്പഴും ഒന്ന് ആലോകത്തേക്ക് പോയാൽ തൊടുകൂടെ പോയാൽ മുള്ളു തറക്കും അല്ലെ ഇന്നിപ്പോ ഇവിടെയൊക്കെ ഇന്റർലോക്കാണ് അപ്പോ ഞാൻ മുള്ള വളരെ വളരെ നിസ്സാരമായ വളരെ കോമണായ അന്നത്തെ കാലത്ത് ഒരു കാര്യം കാരണം ഇത് അവരോടാണല്ലോ പറയണത് അവരോടാണല്ലോ അത് പറയണത് അപ്പൊ പറയണ ആൾക്കാർക്ക് അനുസരിച്ചാണ് കേൾക്കുന്ന ആൾക്കാരനുസരിച്ചാണ് നമ്മൾ പറയാം എന്ന് മുള്ള അതുകൊണ്ടാണ് അത് അത്രയും നിസ്സാരമായ ഒരു കാര്യത്തിന് പോലും ഒരു വിശ്വാസിക്ക് പ്രതിഫലം എന്നാണ് ഒരു ചെറിയ നിങ്ങളെ മനസ്സിനേൽക്കുന്ന ഒരു ചെറിയ സങ്കടത്തിന് പോലും അള്ളാഹു നമുക്ക് പ്രതിഫലം തരുന്നെന്ന് പറയുമ്പോൾ എന്താ പറയുക ആ പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കണം അള്ളാഹു ജുർന്നീ അള്ളാഹു ഈ മുസീബത്തിൽ എനിക്ക് പ്രതിഫലം തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക ഒരു ചെറിയ ഇടങ്ങറുണ്ടാവും പ്രതിഫലം ശീലാക്കടച്ചോം തരും അതിൽ ക്ഷമിക്കുക അതിലിങ്ങനെ ആക്ഷേപിച്ച് അതിന്റെ കുറ്റക്കാരാന്ന് കണ്ടെത്തി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ബാബു വിളിച്ചിട്ട് അഞ്ചത്തിനെ വിളിച്ച ആങ്ങളെ വിളിച്ച വാപ്പാനെ വിളിച്ച അമ്മാനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം കുട്ടീന്റെ ബെഞ്ച് മൂണുകൾ അത് അവിടെ ഒരു നോക്കിയില്ല നോക്കിയില്ല ഒരു എന്ന് പറഞ്ഞാൽ മതി അതിനുള്ള പ്രതിഫലം തരും പഠിച്ചോൺ കണക്കാക്കിയാണ് കഥറുള്ള അള്ള കണക്കാക്കി അള്ള കണക്കാക്കിയതല്ല അത്രേ ഉള്ളൂ അത് നമ്മൾ ക്ഷമിച്ചാൽ പഠിച്ചോൻ അളവറ്റ പ്രതിഫലം തരും അതിങ്ങനെ കുറേ പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടല്ല നമ്മൾ അലഹമ്മ പറയേണ്ടത് അത് ആദ്യം തന്നെ പറയണം ചില ആൾക്കാരെല്ലാം പറയും പറയേണ്ടതൊക്കെ പറയും എന്നിട്ട് അവസാനം പിന്നെ മാഷാ അള്ളാ അലഹമദില്ല ഇനിയിപ്പം എന്താ ചെയ്യുക പഠിച്ചോൻ തന്നതല്ലേ വാങ്ങല്ലേ അങ്ങനെ വാങ്ങിയിട്ട് കാര്യമില്ല അത് ആദ്യം പറയണം ഫസ്റ്റ് തന്നെ നമ്മൾ നിലപാട് വ്യക്തമാക്കണം അപ്പോൾ അതുകൊണ്ട് സഹോ എനിക്ക് പറയാനുള്ളത് സഹോദരിമാരെ ഈ ജീവിതമെന്നത് പരീക്ഷണമാണ് അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്ന തന്നെ ഇതിനു വേണ്ടിയാണ് ഈ ഇടങ്ങേറും മുസീബത്തും കാണാനും അനുഭവിക്കാനും അതിൽ നന്നായി പ്രതികരിക്കാനും പടച്ചവൻ്റെ പൊരുത്തം നേടാനാണ് ഈ ഭൂമിയിലേക്ക് വന്നുകൾ അല്ലാതെ ഇവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാനല്ല ഇവിടെ നമ്മൾ അങ്ങനെ ജീവിച്ചാൽ വല്ല മരണമില്ലാത്ത ക്യാൻസർ ഇല്ലാത്ത മക്കൾ മരിക്കാത്ത ഭർത്താവ് മരിക്കാത്ത അമ്മായിമാൻ്റെ പ്രയാസങ്ങളില്ലാത്ത ഒരു നല്ല ലോകം അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ തരും അത് കിട്ടണമെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം നമ്മൾ സുഖമായിട്ട് പടച്ചോന് ആ കൃത്യമായി പടച്ചോൻ്റെ പൊരുത്തം കിട്ടുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ പ്രതികരിക്കണം നമ്മൾ ജീവിക്കണം അതിനുള്ള ചെറിയൊരു ജീവിതമാണ് ഈ ജീവിതം അത് ഇതൊരു ടെസ്റ്റാണ് ഇതൊരു പരീക്ഷയാണ് എന്ന ഫ്രെയിമിലേക്ക് നമ്മൾ വരുന്ന വേണം എന്നാൽ മാത്രമേ സഹോദരങ്ങളെ എന്തേയുള്ളൂ നമുക്ക് ഈ ജീവിതത്തിൽ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാം ഈ നിലപാട് സ്വീകരിക്കാൻ കഴിയുള്ളൂ കാരണം വിശുദ്ധ ഖുർആൻ സൂറത്തു തൂബയിൽ സൂറത്തു തൂബയിൽ ഒരായത്തുണ്ട് അതായത് സൂറത്തു തൗബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട സൂറത്താണ് തബൂക്ക് എന്ന് പറഞ്ഞ സ്ഥലം നമുക്കറിയാം മദീനയിൽ നിന്ന് കുറേ പോണം ഒരു മാസം ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ പോയാലാണ് തബൂക്കിലെത്തിയ എന്നിട്ട് അവിടെ യുദ്ധം ചെയ്യണം അത് ഇവിടെ മദീനയിലിങ്ങനെ ഈത്തപ്പഴ പാകമായി വിളവെടുക്കാൻ നിൽക്കുന്ന ഒരു സമയത്താണ് ആ യുദ്ധം നടക്കാൻ പോണത് അപ്പം അതുകൊണ്ട് തന്നെ മദീനയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിളവെടുപ്പിൻ്റെ ഒരു സമയത്ത് നിന്ന് അവിടെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എങ്ങോട്ട് പോകണം തബൂക്കു പോകണം അത് നടന്നു പോകാൻ പറ്റൂല ഒരു ഒട്ടകോ കഴുതോ എന്തെങ്കിലും ഒക്കെ ഒന്ന് വേണം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പോകാൻ പറ്റില്ല വണ്ടി ഇല്ലൊരിക്കും മുതലാളിമാർക്കെ പോകാൻ പറ്റുള്ളൂ കാരണം അന്നത്തെ കാലത്ത് ഒരു വണ്ടിയെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കഴുതെങ്കിലും വേണം യുദ്ധത്തിന് പോകണമെങ്കിൽ അപ്പോൾ വളരെ ദരിദ്രരായ സഹാബിമാർക്ക് പോകാൻ ചാൻസ് ഇല്ല യുദ്ധത്തിന് അങ്ങനെ എന്നാൽ അങ്ങേ അറ്റത്ത് ആഗ്രഹമുണ്ട് യുദ്ധത്തിന് പോകണം അപ്പോൾ അപ്പം ബൈത്തുൽ വൈത്തുൽമാലിന് പിൻ്റെ അടുത്ത് ബൈത്തുൽ വൈത്തുൽമാലിന് വല്ല വണ്ടി ഫ്രീ ആയിട്ട് കിട്ടുമോ യുദ്ധത്തിന് പോകാൻ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങോട്ട് വന്നതാണ് നിബിൻ്റെ അടുത്തേക്ക് അങ്ങനെ അവിടെ ചെന്ന് അവിടെ വൈത്തുൽമാരിൽ ആർക്കും അങ്ങനെ കൊടുക്കാൻ അവിടെ വണ്ടിയില്ല ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള കഴുതേ ഒട്ടകോ കുതിരയോ ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ചില സഹാബിമാർക്ക് യുദ്ധത്തിന് പോകാൻ പറ്റിയില്ല അപ്പോൾ അവർ അവിടുന്ന് തിരിച്ചു പോരുന്ന രംഗം അള്ളാഹു സൂറത്ത് തൗബയിൽ പറയാണ് എന്താണ് ും പുൽ അതായത് നിങ്ങൾ നിങ്ങൾക്ക് തരാൻ ഇവിടെ വണ്ടിയൊന്നും യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ ചില ആളുകളെ അവിടുന്ന് തിരിച്ചയച്ചു ആ പോലും പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്മളെക്കെയാണ് എന്താ പറയാ നമ്മളൊക്കെയാണെങ്കിൽ മാ പെണ്ണുകൾക്ക് വിളിച്ചു ദേവിൻ്റെ അടുത്ത് വണ്ടിയൊന്നും ഇല്ല അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായിട്ട് വന്നു ഞമ്മളെങ്ങനെങ്കിലും പോണ്ടിയരെ പോയി പേടിച്ചിട്ട് പോയതാണ് അവിടെ ചെന്നപ്പോൾ തൽക്കാലത്തിന് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ബുക്കൊക്കെ പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വേ പെണ്ണുങ്ങളെ വിളിച്ചു പറയുക തൽക്കാലം നമ്മൾ കഴിച്ചിരുന്ന അവിടെ വണ്ടിയില്ല ഇത് ഇതങ്ങനല്ല ഇത് പുറത്തിറങ്ങിയിട്ട് അവരുടെ മനസ്സല്ലാവും നമുക്ക് പറയാനാണ് എന്താണ് നിനക്കവരെ കാണാം എങ്ങനെയാണ് അവരുടെ കണ്ണുകളിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് സങ്കടം കൊണ്ട് ഉറ്റിറ്റ് വീഴാണ് എന്തിന് യുദ്ധത്തിന് പോകാൻ പറ്റാത്തതില് അത് അവരുടെ ഒരു മനസ്സാണ് അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ തബൂക്കിലേക്ക് പോകാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഒരു വണ്ടി കിട്ടാത്തതിനുള്ള സങ്കടം കൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ഉച്ചിച്ച് വീഴുന്നതായി നിനക്ക് കാണാമെന്ന് ഇത് ലോകാവസാനം വരണ മുസ്ലിങ്ങളെ കൊണ്ട് ഈ ആയത്ത് അള്ളാഹു ഇങ്ങനെ ഓദിക്കണ് ഓരോ മനസ്സാണ് കാണിച്ചിരുന്നെ അതുകൊണ്ടാണ് ഓരെ പറ്റി നമ്മള് റതി എന്ന് പറയണേ അള്ളാഹു തൃപ്തിപ്പെട്ടവരെന്ന് പറയണേ സഹോദരങ്ങളെ അങ്ങനത്തെ ഒരു മനസ്സ് നമുക്കുണ്ടോ അതാണ് ആ ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ നബിസ് പ്രഖ്യാപിച്ച ഈ മാം കാര്യങ്ങൾ കൃത്യമായി വിശ്വസിക്കുന്ന ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് വിചാരണയുണ്ട് മലക്കുകളുണ്ട് വേദഗ്രന്ഥങ്ങളുണ്ട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട് മരണ നന്മയും തിന്മയും നിന്നാണ് എന്ന് കൃത്യമായി വിശ്വസിച്ച് അഞ്ചു നേരം നമസ്കരിച്ച് റമദാനിൽ നോമ്പ് നോൽക്ക് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്ത ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ഉണ്ടാകേണ്ട ഒരു മാനസികാവസ്ഥയാണിത് നമ്മൾ ജീവിക്കുന്നത് ഈ ദുനിയാവിന് വേണ്ടിയല്ല ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് അതിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടില്ല അതുകൊണ്ട് ഈ ദുനിയാവിലെ ഏതൊരു പരീക്ഷണത്തിലും ഞാൻ എൻ്റെ റബ്ബിൻ്റെ തൃപ്തി കേട് ഏറ്റെടുക്കൂല തൃപ്തി കേട് വാങ്ങൂല എൻ്റെ എന്താണോ ഇഷ്ടപ്പെട്ടത് അള്ളാഹു റസൂലിനും പൊരുത്തമുള്ളത് എന്താണോ അതാണ് എൻ്റെ ഇഷ്ടം എനിക്ക് സ്വന്തമായി ഇഷ്ടങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുന്നിടത്താണ് അങ്ങനെ ജീവിക്കാൻ ഒരാൾക്ക് കഴിയുന്നിടത്താണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം കിടക്കണത് അതുകൊണ്ട് ജീവിതത്തിലെ ഏതൊരു പ്രയാസത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ ഈ ഒരു നിലപാടിലേക്ക് നമ്മൾ വരണമാണ് അപ്പോൾ എന്ത് തന്നെ സംഭവിച്ച ഞങ്ങളി ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് പോലും അള്ളാഹു പ്രതിഫലം തരുമെന്നുള്ളത് അപ്പോൾ വലിയ വലിയ പ്രതിസന്ധികൾക്ക് ഞങ്ങളാ ചി ഭർത്താവ് മരിക്കുക ചെറുപ്പത്തിലെ മക്കൾ മരിച്ചു പോക ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്ക മക്കൾ മരിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ചോക്കി സ്വന്തം മകളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ട അവസ്ഥ സ്വന്തം പേരെ കുട്ടികളെ ഏറ്റെടുക്കേണ്ട അവസ്ഥനെ പറ്റി ആലോചിച്ചു നോക്കി അല്ലെ സ്വന്തം മകന് മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു പിതാവ് ഇതൊക്കെ ജീവിതത്തിലെ വലിയ ദുരന്തങ്ങളാണ് സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്ത കാര്യങ്ങളാണ് ഒരാളെ എങ്ങനെയാണ് ഇരുപത്തഞ്ച് വയസ്സായ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പൊ ഇന്നലെ വൈകുന്നേരം രണ്ട് ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ച് മൂന്ന് കുട്ടികൾ രണ്ട് കുട്ടികൾ സ്പോർട്ടിൽ മരിച്ചു ഇരുപത്തിരണ്ടും പത്തൊമ്പതൊക്കെ വയസ്സായ ഒരു ഇരുപത്തിരണ്ട് വയസ്സായ ഒരാളൊക്കെ വളർത്തി വലുതാക്കി ഒരവസ്ഥയിലെത്തിയിട്ട് ആ മരണ വാർത്ത കേൾക്കുമ്പോണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും അങ്ങനത്തെ ഒരു പിതാവിനെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ ആശ്വസിപ്പിക്കുക പക്ഷേ നമുക്ക് പറയാൻ വാക്കുകളുണ്ട് ഇത് ഇതല്ല ജീവിതം മരണത്തോട് ആരംഭിക്കുന്നതാണ് ജീവിതം തൗഹീദുള്ള മക്കളാണോ തൗഹീദുള്ള മക്കളാണോ കുറച്ചൊക്കെ തോന്നിയാസുണ്ടെങ്കിലും എൻ്റെ മക്കൾക്ക് തൗഹീദ് ഉണ്ട് എങ്കിൽ നാളെ സ്വർഗം കിട്ടുമെന്ന് ആശ്വസിപ്പിക്കാമെന്നാണ് കാരണം സൂറത്ത് തൂറിൽ അള്ളാഹു പറയുന്നുണ്ട് മാതാപിതാക്കളുടെ കൺ കൺകുളിർമക്ക് വേണ്ടി മക്കളെ സ്വർഗത്തിലേക്ക് കൊടുക്കുമെന്നാണ് പക്ഷെ തൗഹീദ് വേണ്ട സഹോദരങ്ങളെ തൗഹീദെങ്കിലും മക്കൾക്കുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ആശ്വസിക്കാൻ പറ്റും അതുകൊണ്ട് വലിയ സമ്മാനമാണ് വലിയ ഓഫറുകളാണ് വലിയ പ്രതിഫലമാണ് അള്ളാഹു അള്ളാഹു വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് അതുകൊണ്ട് ഈ ഒരു അഖീത ഈ ഒരു ശരിയായ വിശ്വാസം ജീവിതം എന്തിനു വേണ്ടി എന്ന ഏറ്റവും ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും ശരിയായ കാഴ്ചപ്പാട് പരീക്ഷണത്തിന്റെ പറ്റി പറയുന്ന സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഒരു ചെറിയ പ്രതിസന്ധി അല്ലെ ഒരു മരണവാർത്ത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മുസീബത്താണ് ഒരു ആക്സിഡന്റ് ആയി നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് എന്തെങ്കിലും കാഴ്ച നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കാം പക്ഷെ മരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ലല്ലോ സഹോദരങ്ങളെ അതുകൊണ്ട് ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയുക വ വ ഇലൈഹി ഇലൈഹി ഒരു മുസീബത്ത് ഉണ്ടായി കഴിഞ്ഞാൽ വിശുദ്ധ അള്ളാഹു പറയാൻ കാരണം എന്താണ് നമ്മൾ അള്ളാഹുവിൽ നിന്നാണ് മടക്കപ്പെടേണ്ടവരാണ് ഇവിടെ കുല്ലു നഫ്സിൻ വ വ ബിശ്ശർരി വൽ ഖൈരി ഫിത്ന ഇലൈനാ തുർജഊൻ നമ്മിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത് എന്ന് അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ ഇതൊക്കെ എവിടെ ഈ ജീവിതം അവസാനിച്ചാലും നമ്മൾ നാളെ അള്ളാഹു മുമ്പില് ഹാറാക്കപ്പെടുന്നാണ് നാളെ റബ്ബിന്റെ മുമ്പിൽ ഓരോരുത്തരും ഇങ്ങനെ അദീബിന് ഹാത്തിരിക്കുന്ന ഹദീസിനെ കാണാൻ എല്ലാ ഓരോരുത്തരും നാളെ റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നതാണ് ഒരു ഒരു ട്രാൻസ്ലേറ്റർ ഇല്ലാതെ ഒരു മുതർജിമില്ലാതെ നിങ്ങളൊക്കെ നാളെ അള്ളാഹുവിനോട് സംസാരിക്കുന്നതാണ് അപ്പോൾ ഓരോരുത്തരും തൻ്റെ വലതുഭാഗത്തേക്ക് നോക്കുമെന്നാണ് അപ്പോൾ താൻ ചെയ്തു വെച്ച കർമ്മങ്ങളൊക്കെ അവിടെ കാണുന്നതാണ് അപ്പോൾ അദ്ദേഹം ഓരോരുത്തരും തൻ്റെ ഇടതുഭാഗത്തേക്ക് നോക്കുന്നതാണ് അവിടെ താൻ ചെയ്തു വെച്ച കർമ്മങ്ങൾ കാണുന്നതാണ് അപ്പോൾ മനുഷ്യൻ മുന്നിലേക്ക് നോക്കുമെന്നാണ് അവിടെ അങ്ങനെ നരകത്തെ കാണുമെന്നാണ് നിരകത്തെ കാണുമെന്നാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാണ് ഇത്ത കുഞ്ഞാർ നിങ്ങൾ നിരകത്തെ കാക്കണം കേട്ടോ ഇത്ത കുഞ്ഞാർ നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ വലോ ഭിഷിക്കി തമ്ര കാരക്കയുടെ ഒരു ചൊള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് ഒരു നര ഒരു കാരക്കൻ്റെ ചൊള എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതാണ് എത്ര നിസ്സാരമാണ് അല്ലേ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പം നമുക്ക് ഓരോരുത്തരും അജ്ഞനും ഉമ്രക്കും ഗൾഫിലൊക്കെ പോയി വരുമ്പം തന്നെ എത്രയേ ഈത്തപ്പഴാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ പുറത്തു പോയാലും നമുക്ക് ഈത്തപ്പഴം വാങ്ങാം ഒരു കാരക്കയുടെ ചൊള എന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാർക്ക് ഓർമ്മ ില് ഒരു കാരക്കെടുത്തിട്ട് നാലും ആറും കീറാക്കിയിട്ട് ഒരു കീറ് കിട്ടിയൊരു കാലണ്ടായിരുന്നു ആ ഒരു കൊണ്ടെങ്കിലും ഒരു കാരക്കയുടെ ചുളകൊണ്ടെങ്കിലും നിരകത്തെ കാക്കണന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം എത്രയാണ് സഹോദരങ്ങളെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നത് എന്താണ് ഈ ജീവിതത്തിന്റെ സന്തോഷമല്ല പരലോകത്ത് നാളെ മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുള്ളതാണ് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ച് ആ അള്ളാഹുവിൻ്റെ വിരുന്നായ സൽക്കാരമായ പ്രയാസരഹിതമായ സന്തോഷങ്ങളുടെ ലോകമായ ആ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് അതിന് വേണ്ടി ഈ ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒന്നെന്താണ് ഒന്ന് അള്ളാഹുവിനെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രവാചകന്മാർ മുഴുവൻ പഠിപ്പിച്ചത് ആ തൗഹീദാണ് ആ തൗഹീദാണ് അള്ളാഹു മാത്രമാണ് ആരാധന കർഹൻ അള്ളാഹുവാണ് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ ഉടമപ്പെടുത്തുന്നതും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും എല്ലാ കഴിവുള്ളവൻ എല്ലാറ്റിനും കഴിവുള്ളവൻ അവൻ മാത്രമാണ് എന്ന ഏറ്റവും അചഞ്ചലമായ തൗഹീദ് അത് കടകളഞ്ഞ തൗഹീദിന്റെ വിശ്വാസം നമുക്കുണ്ടാകുക എന്നുള്ളതാണ് അങ്ങനെ അള്ളാഹുവിനെ കാണാനും മനസ്സിലാക്കാനും അള്ളാഹുവിനെ നമ്മൾ എത്ര എത്രത്തോളം അറിയുന്നുവോ അത്രത്തോളം നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനും സ്നേഹിക്കാനും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനും കഴിയുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ അപ്പം അതെങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കളിയാക്കിയാണ്ട് പറയലുണ്ട് എന്താണ് നമ്മളൊക്കെ കുറച്ച് ഓവറാണ് അല്ലേ ഈ താടി ഇത്ര വലിയ ഡോക്ടർമാർക്കൊക്കെ എത്ര വലിയ താടിയുമാണോ അല്ലേ അപ്പം എൻ്റെ വല്യമ്മയും പണ്ടൊക്കെ ചോദിച്ചിരുന്നു ഇത് ഡോക്ടർ അല്ലെ താടി താടിക്കൊന്ന് ചെറുതാക്കി കൂടെയെന്ന് ഏ അല്ലേ അപ്പോൾ നമ്മളൊക്കെ ഓവറാണെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട് ഞമ്മക്ക് ചുറ്റും ഇത്രയൊന്നും വേണ്ട എന്ന് പറയണ പോലെ അല്ലേ ഒരു ഒരു ദിവസം ഒരു ഒരാൾ പള്ളിക്കെന്ന് കണ്ടപ്പളേ മൂപ്പരെ മോക്ക് ഒരു പുതിയാപ്പള്ളനമാണെന്നാണ് എന്താ ചില ആൾക്കാർക്കോട് വർത്താനം പറയണ്ടേ അപ്പോൾ ഞാൻ ഒരു തമാശ പറയാച്ചു മൂപ്പരെ മോക്ക് ഒരു പുതിയാപ്പള്ളണമാണെന്നാണ് എന്നോട് അപ്പോൾ മൂപ്പര് പറഞ്ഞു വല്ലാതെ കേട്ടോ ഓവറാകണ്ടട്ടോർ ഏഹ് ഒരു അസ്രാം കൊടുക്കണേനു മുമ്പ് ലൂറുസ്കരിച്ചാൽ മതിയായിരുന്നു ഭാഗം കൊടുക്കുമ്പോ അങ്ങനെ മണ്ടി പോണ ജാതി മേണ്ടാണ് അസ്രാം കൊടുക്കണീൻ്റെ മുമ്പ് ഒരു മാപ്പള്ളമാണെന്ന് മുമ്പെ മോക്കേ അപ്പോ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ അപ്പൊ നമ്മൾ ഓവറാണെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാർ നമ്മൾ ഞമ്മളപ്പുറപ്പറൊക്കെ ഉണ്ട് അപ്പോൾ അങ്ങനത്തെ ഒരാളിനോട് അല്ല ഞാൻ മൂപ്പരോട് ചോദിച്ചു ഈ ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്ന് ചോദിച്ചത് മുമ്പോ നമ്മൾ ഭാവിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ടെൻഷൻ ആകുന്നത് അപ്പം എൻ്റെ മാപ്പളൊക്കെ എന്തെങ്കിലും വരുമോ എനിക്കെന്തെങ്കിലും അസുഖം വന്ന് എൻ്റെ മാപ്പിള വേറെ കല്യാണം കഴിക്കുമോ അല്ലേ അങ്ങനെ കച്ചിട്ടൊക്കെ ഉണ്ടാവും എനിക്ക് എന്തെങ്കിലും അസുഖം വരുന്നോ ഞാൻ ക്യാൻസർ ആകുക ഇപ്പോൾ ചെറിയൊരു മുഴണ്ടുണ്ട് ഇവിടെ ഇത് ക്യാൻസർ ആണോ ഒന്ന് പോയി നോക്കിയാലോ ഇവിടെ ഇങ്ങനെ ചോദിക്കുമെന്ന് ഇനി ഇനി ആ മരിച്ചങ്ങൾ വേറെ പഠിട്ടോ അല്ലേ അങ്ങനെ ഒരു വെല്ലത്തിന് ബേജാറ് എന്തെങ്കിലും വരുമോ ഇപ്പോൾ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ ഒരു പനി വന്നാൽ ഇത് കൊറോണ ആവുമോ ഇത് മരിച്ചോ ഏ ഇത് എപ്പോഴും ഒരു മഞ്ഞപ്പിത്തും വരുമ്പോഴത്തേന് അത്രയും മഞ്ഞപ്പിത്തം വന്നാൽ പ്രശ്നമാകുമോ ലിവർ പോകുമോ അങ്ങനെ എല്ലാത്തിനും ഭയങ്കര ബേജാറ് അതാണ് ശരിക്കും മനുഷ്യന്റെ ഏറ്റവും വലിയ ടെൻഷൻ ഭാവിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച ടെൻഷനാകാം അപ്പൊ ഞാൻ ഉപരോട് ചോദിച്ച അപ്പൊ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണെന്നോച്ചു അപ്പം മിന്നെ കളിയൊക്കെയാണ് ഉപരണം പരിപാടി നിങ്ങളെ പരിപാടി ഏറ്റവും നല്ലത് അല്ല ഏറ്റവും എളുപ്പം അതെന്ന് വെച്ചാൽ എല്ലാം പഠിച്ചോനെ ഏൽപ്പിക്കുക എന്നിട്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക എല്ലാം നമ്മൾ പഠിച്ചോനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുക അപ്പൊ ഞാൻ ചോദിച്ചു അതാണ് എളുപ്പമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെന്താ ഒരു പ്രശ്നം അതാണ് എളുപ്പമുണ്ടെങ്കിൽ പിന്നെ ആ ആ മാർഗത്തിന് പിന്നെന്തോ ഒരു പ്രശ്നം ചോദിച്ചപ്പം അതേ പറഞ്ഞ മറുപടി എനിക്ക് ഭയങ്കര അത്ഭുതമുണ്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കണം അങ്ങനെ മറുപടി അങ്ങനെ എല്ലാവരും പ്രശ്നം കേട്ടെടുക്കാൻ ഇലാഹ പഠിച്ചോക്കുന്നു പറയണം എന്നല്ല ഖുർആൻ പറഞ്ഞത് ഖുർആാൻ പറഞ്ഞൊരു വാക്കുണ്ട് ഫയലം നിങ്ങൾ അറിയണം നിങ്ങൾ അറിയണം ഇലാഹ അള്ളാഹു മാത്രമാണ് ആരാധന കർഹൻ എന്ന കാര്യങ്ങൾ അറിയണം അതായത് അള്ളാഹ് ആരാണ് നിങ്ങൾ അറിയണം അള്ളാഹിനെ പറ്റി നിങ്ങൾ എന്താണ് വിചാരിച്ചത് നിങ്ങളെല്ലാര പ്രശ്നം ഏറ്റെടുക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ല സഹോദരങ്ങളെ അപ്പോൾ അള്ളാഹിനെ പറ്റി ഞമ്മൾ അള്ളാൻ്റെ ഓരോ പേര് നമ്മൾ കേൾക്കുമ്പോഴും പഠിക്കുമ്പോഴും ആ അള്ളാഹ് ആരാണെന്ന് ഞമ്മളെ അള്ളാഹു റഹ്മാനാണെന്ന് പറയുമ്പം അള്ളാഹു വധൂദ്ണെന്ന് പറയുമ്പം അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവനാണ് അള്ളാഹു കാരുണ്യവാനാണ് അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ് അള്ളാഹു എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എല്ലാം പൊറത്തു തരുന്നവനാണ് അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു എല്ലാം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് ഇതൊക്കെ ഇതൊക്കെ അള്ളാഹുൻ്റെ ഓരോ പേരുകളാണ് അള്ളാഹു മറച്ചു വെക്കുന്നവനാണ് നമ്മൾ ചെയ്ത എത്രയോ പാപങ്ങൾ അള്ളാഹു മറച്ചു വെച്ചത് കൊണ്ടല്ലേ സമൂഹത്തിൽ ഇങ്ങനെ നടക്കാൻ പറ്റുന്നത് നമ്മൾ ചെയ്ത കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്ന കാര്യമൊക്കെ എല്ലാവരും അറിയുകയാണെങ്കിൽ നമ്മളെ നമ്മളെ വ്യക്തിത്വത്തിന് എന്ത് വിലയേണ്ട നമ്മളാലിച്ച് നോക്കി അത് അള്ളാഹു അള്ളാഹു കാരുണ്യമാണല്ലേ അള്ളാന്റെ ഓരോ പേരും പാപങ്ങൾ പൊറുക്കുന്നവൻ ആകാശത്തിന്റെ ഉച്ചയോളം പാപങ്ങൾ ചെയ്താലും നിങ്ങൾ ആത്മാർത്ഥമായി തോവ് ചെയ്താൽ പടച്ചോൻ പുറത്തു തരുമെന്നാണ് അല്ലേ പടച്ചോന് എന്താണ് പടച്ചോന് എല്ലാം ഒരു പ്രയാസം ഉണ്ടാവും നമ്മൾ ആലോചിക്കേണ്ട എന്തായോ ഈ പ്രയാസം റബ്ബ് തന്നതല്ലേ എന്നാണ് ആണ് ഈ പ്രയാസത്തിന്റെ പരിഹാരം റബ്ബിനറിയില്ലേ അറിയും നമ്മളെ മനസ്സ് നൊമ്പരപ്പെടുന്നത് എൻ്റെ മനസ്സ് വിഷമിക്കുന്നത് എൻ്റെ മനസ്സ് ഉരുകുന്നത് എൻ്റെ റബ്ബ് അറിയുന്നുണ്ടോ എൻ്റെ റബ്ബ് അലീമാണ് എല്ലാം അറിയുന്നവനാണ് എൻ്റെ റബ്ബ് അറിയുന്നുണ്ട് അതിനുള്ള പരിഹാരം അറിയുന്നവനാണ് എൻ്റെ റബ്ബ് ആ പരിഹാരം നടത്തി തരാൻ കഴിവുള്ള കദീറാണ് എൻ്റെ റബ്ബ് ആ അള്ളാഹുവിനാണ് ഞാൻ ആ അള്ളാഹുവിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ആ അല്ലാഹു സമീർ ആണ് എന്റെ പ്രാർത്ഥന എന്റെ പ്രാർത്ഥന കേൾക്കാൻ കഴിവുള്ളവനാണ് ഞാൻ എവിടെ വെച്ച് എങ്ങനെ വിളിച്ചാലും എൻ്റെ മനസ്സിന് ഒച്ചയില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിന്റെ നൊമ്പരങ്ങൾ അറിയാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ തേട്ടം അറിയുന്നവനാണ് എൻ്റെ റബ്ബ് സമീർ ആണ് ആ തേട്ടത്തിന് ഉത്തരം നൽകുന്ന മുജീബാണ് എൻ്റെ റബ്ബ് അതിന് കഴിവുള്ളവനാണ് കദീറാണ് എൻ്റെ റബ്ബ് പഠിച്ചോൻ്റെ ഓരോ പേരും നമുക്ക് അള്ളാഹുവിനെ നമ്മൾ കൂടുതൽ അള്ളാഹുവിനേക്ക് അടുപ്പിക്കും അള്ളാഹുവിനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കും അങ്ങനെയൊക്കെ ഓരോ പ്രതിഫലങ്ങൾ ഒരു നന്മക്ക് മിനിമം പത്താണ് പ്രതിഫലം മിനിമം പത്ത് ഒരു തെറ്റിനോ ഒരു തെറ്റിന് ഒരു ശിക്ഷ പോലും ഇല്ല ഒരു തെറ്റ് നമ്മൾ ചെയ്താൽ തന്നെ അള്ളാഹു മലക്കിനോട് എന്താ പറയാറോ അത് രേഖപ്പെടുത്തല്ലേ രേഖപ്പെടുത്തല്ലേ അവൻ തൗപ് ചെയ്യോ ചെയ്യുന്നു നോക്ക് അവൻ തൗപ് ചെയ്യോ നോക്ക് നോക്കിയിട്ട് എഴുതിയാൽ മതി എന്നാണ് ഒരു തെറ്റിൻ്റെ കാര്യം അത് തോപ്പ് ചെയ്താൽ പുറത്തേരും ചെയ്യും നമ്മൾ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു പക്ഷെ നമ്മൾ വിചാരിച്ചു മാണ്ഡ അല്ലേ പഠിച്ചോ അപ്പം എന്താ വിചാരിക്ക മണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാൻ വിചാരിച്ച തെറ്റ് പഠിച്ചവൻ ആലോചിച്ച് ചെയ്യാതെന്നാല് അതിനും ഒരു കൂലിയാണ് പക്ഷെ ഒരു ഒരു തെറ്റ് ചെയ്ത് അത് തൂപ ചെയ്യാതിരുന്നാൽ മാത്രമേ അത് രേഖപ്പെടുത്തുന്നുള്ളൂ ഒരു നന്മക്ക് ഒന്നല്ല പത്താണ് പ്രതിഫലം അത് ഉദ്ദേശിക്കനുസരിച്ച് ചിലപ്പോൾ എഴുപതാവും ചിലപ്പോൾ എഴുന്നൂറാവും ചിലപ്പോൾ എഴുപതിനായിരം ആവും ചിലപ്പം കണക്കില്ലാതെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലം ഇങ്ങനത്തെ പ്രതിഫലദാതാവായ ഒരു അള്ളാഹുവിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ ഞങ്ങൾ ഒരു പോയിൻ്റ് കൂടി പറഞ്ഞത് അവസാനിപ്പിക്കണം സമയം കഴിഞ്ഞു നമ്മളെ പല ആളുകളുടെയും ജീവിതത്തിൽ ഈ ആത്മഹത്യക്ക് വരുന്ന സങ്കടം പ്രയാസമൊക്കെ വരുന്നേ പറയാൻ വരുന്ന ആൾക്കാരോട് പ്രശ്നങ്ങൾ ചോദിച്ചാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ ചോദിച്ചാൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളടുത്ത് നിന്ന് നമുക്ക് ചെറിയ ഒരു വിഷമം ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായത് അപ്പോൾ ഒരാൾ ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെങ്കിൽ ആ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് എന്തോ ഒരു ഇഷ്ടക്കേട് വന്നാൽ ഭയങ്കര സങ്കടം ഒരു ദിവസം ഒരു കുട്ടി ആത്മഹത്യക്ക് ചെയ്യാ ചെന്ന് വന്നു അപ്പോൾ എന്താ ചോദിച്ചു ഉമ്മ ചീത്തറു അപ്പം എന്താൻ്റെ അമ്മ എന്നെ ചീത്തറല്ലേ ചോദിച്ചു നമ്മളെ കമ്മൻ നമ്മളെ ചീത്തറയില്ലേ എത്രട്ടം ചീത്തങ്ങൾ അല്ലേ അപ്പോൾ ഓളം മോളം ചീത്തറല്ല അപ്പൊ ആ ചീത്ത നോക്കി ഭയങ്കര സങ്കടമാണ് അപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ ചില ആൾക്കാർ ഒരു ഭർത്താവ് എന്നെ മനസ്സിലാക്കില്ല ഒരു പെണ്ണ് ആത്മഹത്യ ശ്രമിച്ചു വന്ന അപ്പം എന്താ കാരണം ഞാൻ അയാളത്ര സ്നേഹിക്കേണ്ടി വരും പക്ഷേ അയാൾ എന്നെ മനസ്സിലാക്കണില്ല അയാൾ എൻ്റെ മനസ്സിലാക്കും എൻ്റെ മനസ്സിത്രക്കാട്ടി അയാൾ എന്നെ മനസ്സിലാക്കിയിട്ടില്ല അതാണ് അതിൻ്റെ വിഷമം അപ്പം ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഭർത്താവിനെയല്ല ഭാര്യയെ അല്ല അല്ലെങ്കിൽ വാപ്പാനല്ല ഉമ്മാനല്ല ഒരാളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും റസൂലിനെയാണ് മനസ്സിലാക്കുക ആ സ്നേഹത്തിൽ ഒരു നഷ്ടം ഉണ്ടാവില്ല അതിന് ഇരട്ടിക്ക് റിട്ടേൺ കിട്ടുന്ന സ്നേഹമാണ് അതാണ് അതാണ് ഒരു വിഷയം അതുകൊണ്ട് ജീവിതത്തിൽ എന്തു ചെയ്യുമ്പോഴും അത് അള്ളാഹുവിനും റസൂലിനും ഇഷ്ടക്കേടുണ്ടാക്കുന്ന അള്ളാഹു റസൂലും കൽപ്പിക്കാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഇഷ്ട വിരോധിച്ച കാര്യം അത് ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അത് മക്കളിൽ വരുന്നുണ്ടെങ്കിൽ അത് കുടുംബത്തിൽ വരുന്നുണ്ട് അവിടെയൊക്കെ നമ്മൾ പറയേണ്ടടുത്ത് പറയണം തടയേണ്ടിടത്ത് തടയണം വെറുക്ക് അതിനൊന്നും പറ്റൂലങ്കിൽ ഒരു വെറുപ്പെങ്കിലും അതിന് മനസ്സിൽ നമ്മൾ അതിനോട് കാണിക്കണം അതാണ് നമ്മൾ അള്ളാഹുവിനോടും റസൂലിനോടും വെച്ച് പുലർത്തേണ്ട നിലപാട് ആ ഒരു നിലപാടിൽ നിങ്ങൾ പടച്ചോനെ സ്നേഹിച്ച് പടച്ചോനെ തവക്കിൽ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഞങ്ങളക്ക് ആൾക്കാർ എപ്പോഴും പറയാൻ തരുമോ എന്നോട് എന്തിനാ പടച്ചോ ഞാൻ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കണം നാല് ചില ചില ആൾക്കാർ പറയാണ് നമ്മളോട് നാല് മണിക്ക് മൂന്ന് മണിക്ക് നീച്ച് ഞാൻ നിസ്കരിച്ചു അല്ലെ ഇന്നേ വരെ ഞാൻ ഒരാളും വിഷമിപ്പിച്ചിട്ടില്ല പിന്നെ എന്തിനാണ് എനിക്കിത് പഠിച്ചോ തന്നിങ്ങനെ നിങ്ങൾക്ക് എന്നെയാണ് തരിക അങ്ങനെ നിസ്കരിച്ചോൾക്ക് എന്നെയാണ് ഇത് കൊടുക്കുക ഏറ്റവും കൂടുതൽ പരീക്ഷണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കൂട്ടുകാരനാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി നോക്കി ഇപ്പൊ വയസ്സാം കാലത്ത് ഒരു കുട്ടി ഉണ്ടായി അല്ലേ ആ ഇമ്മാനും കൂടി എവിടെ കൊണ്ടാക്കാൻ പറഞ്ഞു ആളില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞു എന്നിട്ടോ അതിന് നല്ലൊരു പ്രായ എത്തിയപ്പോൾ അതിനർക്കാൻ പറഞ്ഞു ർക്കാൻ പറഞ്ഞു ഇത്രയൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ഏ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു തീ എറിയപ്പെട്ട ഒരു പ്രവാചകൻ അവിടെ നിന്നും ഇബ്രാഹിം പ്രഖ്യാപിച്ചതെന്താ എസ് ബി അല്ലോ അള്ളാഹു എനിക്ക് അള്ളാഹു മദീനാണ് അങ്ങനെ ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൽ അഭയം പ്രാപിക്കാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ അങ്ങനെ മനസ്സിലാക്കണം അള്ളാഹുവിനെ അങ്ങനെ സ്നേഹിക്കണം ഓരോ ചെറിയ പ്രശ്നം വരുമ്പോഴും അതിൻ്റെ റബ്ബ് എനിക്ക് പ്രതിഫലം തരും ഇന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് എൻ്റെ പടച്ചോൻ നോക്കുകയാണ് എനിക്ക് യാതൊരു എന്ന് പടച്ചോൻ എന്നെ അതറിയുന്നുണ്ട് എനിക്ക് പ്രതിഫലം തരുമെന്ന് കൂടുതൽ അള്ളാഹുവിയിലേക്ക് അടുക്കുക ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും കൂടുതൽ പ്രാർത്ഥിക്കുകയും കൂടുതൽ നമസ്കരിക്കുകയും നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുന്ന ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും നമ്മൾ കൂടുതൽ അള്ളാഹുവിയിലേക്ക് അടുക്കുക കൂടുതൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക വിക്രദ്കൾ വർദ്ധിപ്പിക്കുക നമ്മൾ എന്താണ് അള്ളാഹുവും റസൂലിനും പൊരുത്തക്കേടുണ്ടാകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിച്ചാൽ അള്ളാഹുവിൽമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പരലോകം നമുക്കുള്ളതാണ് വിചാരണ തന്ന് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ പാകപ്പെടുത്തുക അള്ളാഹു സുബത്തീന് മനസ്സിലാക്കാനും അത് പഠിക്കാനും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ വ അദാബന്നാർ ഇസ്ലാമ الشرك والمشركين ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما آمين آمين برحمتك يا أرحم الراحمين اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين